ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നമുക്ക് ഈ ചൂടത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു തണുത്ത ഡ്രിങ്കാണ്. അതിനായിട്ട് ഞാൻ ആദ്യം ഒരു ക്യാരറ്റ് എടുത്ത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പ് തൈര് ഒഴിക്കുന്നുണ്ട്. ഈ തൈര് ഒഴിക്കുന്നതിന് മുന്നേ ആയിട്ട് ക്യാരറ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ അരഞ്ഞെടുക്കുക. ഇതിലേക്കൊരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും ഒരു അഞ്ചാറ് പീസ് ഐസ് ക്യൂബും ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് അരിപ്പിലൊഴിച്ച് അരിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഡ്രിങ്ക് റെഡിയായിട്ടുണ്ട്. മധുരവും പുളിപ്പും ഉപ്പും ഒക്കെ ചേർന്ന് അതിനോടൊപ്പം തന്നെ എരിയും കൂടി ചേർന്ന് നല്ല ഒരു ഡ്രിങ്കാണ്. ഈ ചൂടത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ദാഹശമനിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം. ഒപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.